കേരള കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പ്രചരണ ജാഥ സമാപിച്ചു. സമാപന സമ്മേളനം കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴിയിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ജാഥ ക്യാപ്റ്റൻ വിൽസൺ കല്ലിടുക്കിൽ അധ്യക്ഷനായിരുന്നു. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കർഷകരോടും കർഷക തൊഴിലാളികളോടും ഈ മേഖലയോടും കാണിക്കുന്ന അവഗണന, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഒട്ടേറെ വാഗ്ദാനങ്ങൾ ഇടതുപക്ഷ മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും മുന്നോട്ട് വെച്ചു. ആ പ്രകടന പത്രിക, ഇടതുപക്ഷ മുന്നണി മുന്നോട്ട് വെച്ച പ്രകടന പത്രിക ഇപ്പോൾ വായിച്ചാൽ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്തില്ല. അതിനപ്പുറം ഇവിടെ ജനദ്രോഹപരമായിട്ടുള്ള നിരവധി കാര്യങ്ങളാണ് നടപ്പാക്കിയത്.
കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം തോമസ് പെരുമന മുഖ്യപ്രഭാഷണം നടത്തി. കേരള കോൺഗ്രസ് ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോയി കൊച്ചുകുരോട്ട, യൂത്ത് ഫ്രണ്ട് ജില്ലാ president AB Thomas, K T U C ജില്ലാ president Varghese Zacharia, V A Ulahannan, Jose Modikkal, V J Thomas, Saleem പീച്ചാമ്പാറയിൽ എന്നിവർ സംസാരിച്ചു.